ഞാൻ അമ്പിളിയിലേക്ക് പോകുന്നു. Ambili, അങ്ങനെ ഒരു ചിത്രം വരയ്ക്കാനിടയായ സാഹചര്യം എന്താണ്?
ഞാൻ അരുൺകുമാർ, ഞാനെന്തെങ്കിലും സംസാരിച്ചിട്ട് ഇത് വഴിതെറ്റി പോകുന്നുണ്ടെങ്കിൽ ദയവായിട്ട് തീർച്ചയായിട്ടും അങ്ങ് ഇടപെടണം. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ എന്നെക്കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞ റിപ്പോർട്ടിൽ വന്ന ഒരു ലൈൻസ് ഞാൻ അറിയാത്തൊരു കാര്യമാണ്. കാരണം ഞാൻ ഒന്നാമത് ഞാൻ ആ മാക്ടയിലെ മെമ്പറല്ല, അവിടെയാണ് ഒന്ന്. ഞാൻ തൊണ്ണൂറ്റിനാല് മാക്ട രൂപീകരിച്ചപ്പോൾ ജോൺ പോളും കെ ജി ജോർജും കലൂർ ഡെന്നിസും ഉള്ള സമയത്ത് ഞാൻ അതിലത്തെ മെമ്പറായിരുന്നു. അത് കഴിഞ്ഞ് വിനയനായിട്ട് പ്രശ്നമായപ്പോൾ വിനയൻ്റെ കൂടെ നിന്ന ആളാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തോളം വിനയൻ മാറിയപ്പോൾ രണ്ട് വർഷത്തോളം ഞാൻ പ്രസിഡൻറ്റും സി പി ഐയുടെ കാനൻ രാജേന്ദ്രൻ ചെയർമാനായിട്ടിരുന്നതാണ്. ഇപ്പം എനിക്ക് ഒരു സംഘടനയായിട്ടും ബന്ധമില്ല. എന്നെ ഇവിടേക്ക് കൊണ്ടുവന്ന് ഈ മാക്ട എന്ന് പറയുന്ന ഈ സാംസ്കാരിക സംഘടനയുടെ ഈ കൊലക്കയറിൻ്റെ മുമ്പിലേക്ക് എന്നെ കൊണ്ടുവന്ന് നിർത്തിയത് ശ്രീമൂലനഗരം മോഹൻ എന്ന് പറയുന്ന എൻ്റെ കുടുംബ സുഹൃത്താണ്.
ഓക്കെ,
ഞാൻ എന്നെ വിളിച്ചിട്ട് രണ്ടാം തീയതി, കഴിഞ്ഞ രണ്ടാം തീയതി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ Ambili, എടാ എന്ന് അത്ര വളരെ ആധികാരികമായിട്ട് വിളിക്കാവുന്ന ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ. എടാ നീ വരണം, മാക്ടയുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. അപ്പം ഞാൻ മോനെ ഞാൻ വരില്ല, എനിക്ക് ഒന്നാമതൊരു ബന്ധമില്ല. അതാടാ നിൻ്റെ ഒരു പെയിൻറ്റിങ് ലൈവായിട്ട് വേണം, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ബേസിക്കലി ഒരു ചിത്രകാരനായതുകൊണ്ടും എൻ്റെ പെയിൻറ്റിങ്ങിൻ്റെ ഇതിലൊക്കെ ഇവരൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. ഞാനങ്ങനെ മാക്ടയിലേക്ക് പോകുന്നു. മാക്ടയിൽ ഞാൻ ആ ഓഫീസിൽ നിന്ന് എറണാകുളത്ത് നിന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് അവിടെ ചെന്നപ്പോൾ ഈ പറയുന്ന എല്ലാവരും ഉണ്ട് അവിടെ. ഞാൻ ജി എസ് വിജയൻ എന്ന് പറയുന്ന ആ സുഹൃത്തിനെ മാത്രം അവിടെ കണ്ടി കണ്ടില്ല, ബാക്കി എല്ലാവരും ഉണ്ട്. വളരെ ഊഷ്മളമായ ഒരു സമീപനമായിരുന്നു എല്ലാവരുടേതും. അപ്പോൾ ആ കൂട്ടത്തിൽ അവരെന്നോട് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഏഴാം തീയതി മുപ്പതാമത്തെ വാർഷികമാണ്. ആ വാർഷികത്തിൽ അമ്പിളിയുടെ ഒരു ലൈവ് പെയിൻറ്റിങ് വേണം. വേറെ രണ്ട് ആർട്ടിസ്റ്റുകൾ സിനിമാ രംഗത്തുണ്ടാവും, അപ്പോൾ അതിൽ വേണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഏഴാം തീയതി എനിക്ക് ഒഴിവില്ല, എൻ്റെ ബ്രദറിൻ്റെ മോളുടെ, അത് വൈഫിൻ്റെ ഏട്ടൻ്റെ മോളുടെ എൻഗേജ്മെൻറ്റാണ്, എനിക്ക് സാധ്യമല്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു കാലത്തല്ലേ ഉച്ചയ്ക്ക് വന്നൂടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടുപോയതാണ്. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ഞാൻ എത്താമെന്ന് പറഞ്ഞു, രണ്ട് മണിക്ക് മുമ്പ് ഞാൻ എത്താമെന്ന് പറഞ്ഞു. ഇവിടെ നിന്ന് പോയപ്പോൾ എൻ്റെ മോൻ ആണ്, ഞാൻ ഡ്രൈവ് ചെയ്യില്ല. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിനെ കൂട്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ ആദ്യം ചെയ്തത്, അവർ ക്യാൻവാസ് തരാമെന്ന് പറഞ്ഞു, കളർ തരാമെന്ന് പറഞ്ഞു, വെച്ച് വരയ്ക്കാൻ ഈസിൽ തരാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പോകുമ്പോൾ ഇവിടുന്ന് ഇതെല്ലാം കൊണ്ട് കാറി കയറ്റി പോകുന്നു. അന്ന് ഞാൻ അവിടെ രണ്ടാം തീയതി പോകുമ്പോൾ ഒരു മെമ്മൻറ്റോ അവിടെ ഇരിക്കുന്നത് കണ്ടിരുന്നു മാക്ട ഓഫീസിൽ. അത് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു തമ്പി സാറിന് കൊടുക്കാനുള്ളൊരു മെമ്മൻറ്റോ ആണ്, അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ രണ്ടാം തീയതി വന്നതിന് ശേഷം മൂന്നും നാലും അഞ്ചും ആറാം തീയതി ഞാൻ ഏകദേശം പകൽ മുഴുവൻ കുത്തിരുന്ന് തമ്പി സാറിന് ഒരു പടം വരച്ചിട്ട് ആ പടത്തിൻ്റെ മുകളിൽ ഞാൻ എഴുതി, തമ്പി സാറിന് ഒരുപാട് സ്നേഹത്തോടെ Ambili.
നമുക്ക് അധിക സമയം അപഹരിക്കുന്നത് കൊണ്ടാണ് Ambili, നമുക്ക് ആ ചിത്രത്തിലേക്ക് വന്നാൽ ആ ചിത്രം വരയ്ക്കാനിടയായ സാഹചര്യം എന്തെന്നാണ് ഞാൻ ചോദിച്ചത്.
ഇത് ഞാൻ ഒരു തുണിയുടെ ബാഗിലാക്കിയിട്ട് അതും വെച്ചിരുന്നു. ഇല്ല, അതെ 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 അത് ഞാൻ അതാണ് ഞാൻ അതാണ് ഞാൻ അരു അരുൺകുമാർ അല്ല അ- അതാണ് ഞാൻ അരുൺ അരുൺകുമാരോട്
ഞാൻ മനസ്സിലാക്കുന്നു താങ്കൾ മാക്ടയുടെ മുൻ അംഗവും മാക്ടയുടെ മുൻ ഭാരവാഹിയുമാണ്. മാക്ടയിൽ താങ്കൾ ഇപ്പോൾ ഭാരവാഹിയല്ല, പക്ഷേ താങ്കളെ ക്ഷണിച്ചതനുസരിച്ച് അവിടെ പോയി ഒരു ചിത്രം വരച്ചു കൊടുത്തു. പക്ഷേ ആ ചിത്രത്തിൽ വിമൺ ഇൻ ക്യാൻസർ എന്ന് രേഖപ്പെടുത്താനുള്ള സാഹചര്യം എന്താണ്?
ഭാരവാഹിയല്ല ഭാരവാഹിയല്ല. ഇനി ഞാൻ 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 കാര്യത്തിലേക്ക് കടക്കാം കാര്യത്തിലേക്ക് കടക്കാം.
ആ ചിത്രം അവഹേളനപരമായി ഡബ്ല്യു സി സിക്ക് തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ചോദ്യം.
ഞാൻ അതുകൊണ്ട് അത് അതുകൊണ്ട് ഞാൻ അരുൺകുമാറിനോട് ആ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ അ- അതെ അതുകൊണ്ടാണ് അരുൺകുമാറിനോട് ഞാൻ ഇടപെടാൻ പറഞ്ഞത്. ആ ആ ഇടപെടാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ ഇതെല്ലാം കൊണ്ട് ഈ ചെല്ലുമ്പോൾ ഞാൻ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചു. ഞാൻ സ്ത്രീകളെ പ്രത്യേകിച്ച് ഒരു അതിജീവിത, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ അതിജീവിതയുടെ ഞാനൊരു ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സ്ത്രീകളുടെ നഗ്ന ശരീരം മാക്സിമം അവർ ഉപയോഗപ്പെടുത്തുന്ന സിനിമാക്കാർ വിഷ്വൽസായിട്ട് എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ വളരെ എതിർപ്പായിട്ട് ഒരു ചിത്രം ഞാൻ പെയിൻറ്റ് ചെയ്തു. അത് ഫിലിം ആൻഡ് ഫീമെയിൽ എന്ന് പറഞ്ഞത്. അത് എൻ്റെ മൂന്നാല് എക്സിബിഷനിൽ വെച്ചുള്ള വെച്ചുള്ളതാണ്. ഇത് ശ്രീമധുര മോഹൻ കണ്ടുള്ളതാണ്. ഒരുവിധം എല്ലാ ആരും പേരും പറഞ്ഞില്ല, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ട പെയിൻറ്റിങ്ങിൽ ഒന്നാണത്. അത് ഞാൻ എടുത്തു വെച്ചു. അത് വെച്ച് ഞാൻ അതും വെച്ചു. ഞാൻ വരയ്ക്കുന്ന ക്യാൻവാസ് എൻ്റെ ക്യാൻവാസ് വെച്ച് ഞാൻ വര തുടങ്ങി. വര തുടങ്ങിയപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ ഭാഗ്യലക്ഷ്മിയും നമ്മുടെ ശ്രീമുഖര മോഹനും ഇത് നോക്കിക്കൊണ്ട് അവിടെ നിൽപ്പുണ്ട്. ഞാൻ ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്നത് നമ്മുടെ സഹോദരിമാരുടെ സംഘടനയെ താഴ്ത്തിക്കെട്ടാൻ ആയിട്ട് വരച്ചൊരു ചിത്രമേ അല്ല. ഈ ഡബ്ല്യു സി സി എന്ന് പറയുന്നത് ഈ ആൽഫബറ്റിക് ഇതിൽ ഈ ഈ അക്ഷരങ്ങളൊന്നും ആരുടെയും കുത്തകയല്ല. അമ്പതുകളിൽ വേൾഡ് സിനിമ ക്രിറ്റിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ അതിലേക്ക് വരാം.
അതിൽ ആ സംഘടനയിൽ നമ്മുടെ
അതിനു മുമ്പ് അതായത് താങ്കൾ വിമൺ സിനിമ ക്യാൻസർ എന്ന് എഴുതിയത് എന്ത് സൂചനയാണ് നൽകുന്നത്?
ആ
എന്ത് സൂചിപ്പിക്കാനാണ് താങ്കൾ അങ്ങനെ എഴുതിയത്?
എന്ന് പറയുന്നത് ഞാൻ ഞാൻ ഒരിക്കൽ പോലും ഞാൻ ഈ അല്ല ഞാൻ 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 അതിനെ ഞാൻ ഇവിടെ നടക്കുന്ന ഈ വിഴുപ്പലക്കിനെ ഈ ചില സ്ത്രീകൾ, എല്ലാവരും ഇല്ല, ബാക്ടയിലെ പ്രധാനപ്പെട്ട ആരുമില്ല, ചില സ്ത്രീകൾ നമ്മൾ ജീവിതത്തിൽ സിനിമ സ്ക്രീനിൽ കാണാത്ത ഒരുപാട് മുഖങ്ങൾ വന്നിട്ട് പുലഭ്യം പറയുന്നതാണ് നമ്മൾ കുറേ നാളെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടുണ്ടാവുന്ന പറഞ്ഞാൽ നമ്മുടെ സിനിമ തകർന്നുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ അടിവേരിളക്കുന്നു.
അല്ല, അതായത് താങ്കൾ ഉദ്ദേശിച്ചത് തന്നെയാണ് താങ്കൾ വരച്ചത്.
സത്യനും പ്രേംനസീറും മധുവും ഷീലയും ശാരദയും രാമുകാരിയായിട്ട് പി എൻ മേനോനൊക്കെ ഉണ്ടാക്കിയ
വിമൺ സിനിമ ക്യാൻസർ എന്നതുകൊണ്ട് താങ്കൾ ഉദ്ദേശിച്ചത് ഡബ്ല്യു സി സി എ അല്ല എന്ന് താങ്കൾ പറയുന്നു.
അതെ അന്റെ അങ്ങനെ ഒരു ക്യാൻസർ അതെ അല്ല, ഒരിക്കലുമല്ല ഒരിക്കലുമല്ല.
അതേസമയം തന്നെ ഇതിന്റെ പേരിൽ വിളി വിഴുപ്പലക്കൽ നടക്കുന്ന ചില ആളുകളെ സൂചിപ്പിക്കാനാണ് ആ വിമൺ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്, അല്ലേ?
കറക്റ്റാണ് അരുൺ, അരുൺ അതാണ് കറക്റ്റ്, അതാണ് ഞാൻ ചെയ്തത്.
പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ താങ്കൾ ഉപയോഗിച്ച വിമൺ സിനിമ കളക്റ്റീവിൽ ഡബ്ല്യു സി സി ഉൾപ്പെടുകയും ഡബ്ല്യു സി സി ഉയർത്തിയ വളരെ നൈതികമായ മനുഷ്യാവകാശ പക്ഷത്ത് നിൽക്കുന്ന, സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരു അവകാശത്തെ, രാഷ്ട്രീയത്തെ, സംവാദത്തെ താങ്കളുടെ ചിത്രം അവഹേളിക്കുകയും ചെയ്തതായിട്ടാണ് പൊതുവെ ഉയരുന്നത് ഒരു പ്രതീതി.
അതിനോട് ഇവർക്ക് വിയോജിപ്പുണ്ടെങ്കിൽ ഇവർ ഞാൻ വരച്ചു കഴിഞ്ഞതിന് ശേഷം അവർക്ക് ആ
ആ പ്രതീതിക്കിടയാക്കിയില്ലേ താങ്കളുടെ ചിത്രം?
അല്ല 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 ഇപ്പൊ ഇന്ത്യ എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ ഇന്ത്യ, ഭാരതം, വേറൊരു ഇന്ത്യ ഉണ്ട്. അത് പ്രതിപക്ഷത്തെ നമ്മുടെ രാഹുൽ ഗാന്ധി ഇപ്പോൾ എടുത്ത് മരിച്ച, ഇന്നലെ മരിച്ച യെച്ചൂരിയും സ്റ്റാലിനും ഉണ്ടാക്കിയുള്ള ഒരു പ്രതിപക്ഷ നിരയുടെ പേര് ഇന്ത്യ എന്നാണ്.
അല്ല, ശരി, Ambili, എന്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെങ്കിലും ശരി, ഇപ്പോൾ നടക്കുന്ന ചലച്ചിത്ര മേഖലയിലെ സംവാദങ്ങളാണെങ്കിലും ശരി, അവിടുത്തെ യഥാർത്ഥ ക്യാൻസർ വേട്ടക്കാരാണോ അതോ അതിജീവിതകളായ സ്ത്രീകളാണോ?
ആ ഇന്ത്യ എന്നുള്ള പേര് വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ബി ഞാൻ പറഞ്ഞ ആ ഈ ഇവിടെ അതിജീവിതകൾ എന്ന് പറയുന്നതിൽ ഈ വന്ന് പറയുന്ന അതിജീവിതകൾ യാഥാർത്ഥ്യത്തിൽ അതിജീവിതകളല്ല. കാരണം പത്തും ഇരുപതും മുപ്പതും വർഷം കഴിഞ്ഞിട്ട് വന്നിട്ട് ഈ വിഴുപ്പിറക്കുന്നതും നമുക്ക് വർഷം അല്ല,
പക്ഷെ താങ്കളുടെ താങ്കളുടെ ചിത്രത്തിൽ വേട്ടക്കാരെ കുറിച്ച് സൂചനയില്ല, പകരം ഇരകളായി തീർന്ന സ്ത്രീകളെ കുറിച്ചുള്ള സൂചനകളാണ്.
ഇരകളെ കുറിച്ചുള്ള സൂചന തന്നെയാണ്. അതിൻ്റെ അപ്പുറത്തൊരു പെയിന്റിങ് വെച്ചിട്ടുണ്ട്, ഫിലിം ആൻഡ് ഫീമെയിൽ. അതിനെക്കുറിച്ച് പറയുന്നില്ല. അതെന്താ പറയാത്തത്? അത് സ്ത്രീകൾക്ക് വേണ്ടി ഒരു അതിജീവിത എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു അന്ന് രാത്രി രണ്ട് മണിക്കൂറോളം മാനസികമായി ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ട ആ കുട്ടിയെ വെറും അരമണിക്കൂറിനുള്ളിൽ അവൾ പരാതി പറഞ്ഞു. സംവിധായകൻ സിദ്ദിഖിൻ്റെ അടുത്ത്, ലാലിൻ്റെ അടുത്ത് പോയി, പി ടി തോമസിന് എം എൽ എനെ വിളിച്ചു വരുത്തി. വെറും മിനിറ്റുകൾക്കുള്ളിൽ പരാതി കൊടുത്ത ആ കുട്ടിയുടെ കുടുംബ മഹിമ, അവളുടെ തൻ്റെ ഇടം, ആ ബുദ്ധി.
അല്ലല്ല, അത് അതിന്റെ നീതിന്യായങ്ങൾ നമുക്ക് നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ലല്ലോ Ambili. Ambili, അതൊക്കെ കോടതിയുടെ വ്യവഹാരത്തിലിരിക്കുന്ന വിഷയങ്ങളാണ്. വ്യാജ പരാതികൾ ഉണ്ടാവാം, ബ്ലാക്ക് മെയിലിംഗ് ഉണ്ടാവാം, ഇതുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പുകൾ ഉണ്ടാവാം.
അതെ അതെ
പക്ഷെ താങ്കളുടെ ചിത്രം ഡബ്ല്യു സി സിയെ പ്രതിനിധീകരിക്കുന്നതാണ് എന്നൊരു പ്രതീതി ജനിച്ചിട്ടുണ്ട്.
അതെ
താങ്കൾ ഉപയോഗിച്ച വാക്കുകൾ അതാണ്, വുമൺ സിനിമ ക്യാൻസർ.
അത് അതെൻ്റെ അത് അത് എൻ്റെ അതെൻ്റെ കുറ്റമല്ല, അതെൻ്റെ കുറ്റമല്ല,
താങ്കൾക്കത് മറ്റേതെങ്കിലും രീതിയിൽ ചിത്രീകരിക്കാമായിരുന്നല്ലോ. അത് എന്തുകൊണ്ടാണ് വുമൺ സിനിമ ക്യാൻസർ എന്നൊരു ടൈറ്റിൽ താങ്കൾ തിരഞ്ഞെടുത്തത്?
അല്ലല്ല, അത് പറയുന്നില്ല, അത് അത് അല്ല, ഇല്ലില്ല, അതിൽ അത് വേറെ കാര്യം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വേൾഡ് വേൾഡ് സിനിമ ക്രിട്ടിക്സ് എന്ന് പറയുന്നിട്ട് ഒരു സംഘടന ഉണ്ടായിരുന്നു അമ്പതുകളിൽ.
അല്ല, താങ്കൾ യഥാർത്ഥത്തിൽ ഡബ്ല്യു സി സിയുടെ ആശയത്തോട് യോജിക്കുന്നുണ്ടോ Ambili?
ഞാൻ അതാ അതാണ് ഉദ്ദേശിച്ചെങ്കിൽ ഇനി അങ്ങനെ വ്യാഖ്യാനിക്കാം.
ഡബ്ല്യു സി സിയുടെ ആശയത്തോടും ഡബ്ല്യു സി സിയോടും താങ്കൾ ചേർന്ന് നിൽക്കുന്നുണ്ടോ Ambili?
ഞാൻ ഡബ്ല്യു സി സി എന്ന് പറയുന്ന ഡബ്ല്യു ഡബ്ല്യു സി സിയുടെ ഒരു കാര്യത്തിനോട് എനിക്ക് വിയോജിപ്പുണ്ട്. കാരണം ഈ സ്ത്രീകളുടെ അവകാശത്തിനോടൊപ്പം തന്നെ ഈ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആണുങ്ങളുടെ അവകാശത്തിനു വേണ്ടി അവർ പോരാടണം. അതാണ് അതാണ് ഒരു സ്ത്രീ ചെയ്യേണ്ടത്.
അതാണ് അത് എനിക്ക് മനസ്സിലായി. ഇത് തന്നെയാണ് നമ്മളുടെ ചർച്ചാ വിഷയവും.
പെണ്ണുങ്ങളുടെ ലൈംഗികമായ അല്ലല്ല,
Ambili Ambili അത് ഇപ്പോൾ തുറന്നു പറഞ്ഞതിന് thank you. Ambili യഥാർത്ഥത്തിൽ പറഞ്ഞതിനെ മുഴുവൻ റദ്ദ് ചെയ്യുന്നത് ഈ ഒറ്റ സ്റ്റേറ്റ്മെന്റിലാണ്.
അതെ,
Ambili അത് വരച്ചിരിക്കുന്നത് പുരുഷന്മാർ കൂടി സമൂഹത്തിൽ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്, പുരുഷന്മാരുടെ അവകാശങ്ങളെക്കുറിച്ച് കൂടി സംസാരിക്കണം. നോക്കൂ, നമ്മുടെ സിനിമയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് പോലെ താങ്കൾ ഹേമയും അതിനകത്ത് അധിക്ഷേപിക്കാൻ ശ്രമിച്ചുവെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ഉദ്ദേശം താങ്കൾക്കുണ്ടായിരുന്നോ?
ഇല്ലില്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. ഹേമ കമ്മീഷൻ എനിക്ക് അവിടെ ഹേമ കമ്മീഷൻ എഴുതി വെക്കാമായിരുന്നല്ലോ, അത് ഞാൻ ചെയ്തിട്ടില്ല.
താങ്കൾ പിന്നീട് എന്താണ് അതാ ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്?
എനിക്ക് അങ്ങനെ ഒരു ചിന്തയെ ഒട്ടും മനസ്സിൽ പോയിട്ടില്ല. പിന്നെ
ഹേമ കമ്മിറ്റിയെ താങ്കൾ എങ്ങനെയാണ് ചിത്രീകരിക്കാൻ ശ്രമിച്ചത്?
ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഒരു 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 കമ്മീഷനോ ഹേമ കമ്മീഷനോ ഒരു ഒരു കമ്മീഷൻ, അത് ഹേമയോ വേറെ എന്താ ഒരു കമ്മീഷനുണ്ട്. ആ കമ്മീഷൻ അത് അത് എൻ്റെ ഒരു റിപ്പോർട്ടും തലയിൽ വെച്ചുകൊണ്ട് അവർ ഇരിക്കുന്നു. അതിനെ താങ്ങിയിട്ട് നഗ്നരായ മൂന്നാല് സ്ത്രീകൾ അവരെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു.
അതിൻ്റെ അതിൻ്റെ അർത്ഥം എന്താണ്?
അതിനിപ്പുറത്ത് ഒരു ആണ്, നഗ്നനായ ഒരാണിനെ.
അതിൻ്റെ അർത്ഥം Ambili? അതൊന്ന് അങ്ങ് വിശദീകരിക്കൂ.
ഫിലിം റോൾ കൊണ്ട് ചുറ്റി അത് ഫിലിം റോൾ കൊണ്ട്
ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ആ റിപ്പോർട്ട് തലയിലേന്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീ, ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന നഗ്നരായ മൂന്ന് സ്ത്രീകൾ, അങ്ങൊന്ന് വിശദീകരിക്കൂ, അതെന്താണ്?
അല്ല, ഈ ഫിലിം റോൾ അതെ, അത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ എൻ്റെ മറ്റേ പെയിൻറ്റിങ് ഇതിനോട് ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഫിലിം ആൻഡ് ഫീമെയിൽ എന്ന് പറഞ്ഞ പെയിൻറ്റും കൂടി ഒരുമിച്ച് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനത് ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോയത്.
അതായിക്കോട്ടെ, ഈ ചിത്രം അങ്ങ് വിശദീകരിക്കൂ.
അതും കൂടി വെച്ചിട്ട് വേണം അത് ചർച്ച ചെയ്യപ്പെടാനായിട്ട്.
ഇത് ഇതിലൂടെ അങ്ങ് എന്താണ് പറയാൻ ശ്രമിച്ചത്?
കാരണം ഞാൻ സ്ത്രീപക്ഷത്ത് ഇതൊന്ന് പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചത്, ഇപ്പോൾ നമ്മൾ സിനിമയിൽ ഒരിക്കൽ പോലും മുഖം കാണാത്ത കുറേ നുണകളും വിഴുപ്പലക്കളും ടി വി ചാനലിൽ നിന്ന് പറയാൻ മടിക്കുന്ന ഒരു കുലീനയായ സ്ത്രീ പറയാൻ മടിക്കുന്ന പലതും വിളിച്ച് പറയുന്ന,
അസംബന്ധമാണ് Ambili. ഞാൻ അങ്ങയോടുള്ള എല്ലാ ബഹുമാനത്തോടും കൂടി പറയട്ടെ, ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ പോയി മൊഴി കൊടുത്ത അൻപത്തിരണ്ട് ഇരകളും ഈ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. താങ്കൾ അവരെയാണ് ആ ചിത്രത്തിലൂടെ അധിക്ഷേപിച്ചിരിക്കുന്നത്. ആ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നത് മുഴുവൻ അവരാണ്.
അതെ, അവരാരും ഞാൻ കുറ്റം ഇല്ല ഇല്ല ഞാൻ ഞാൻ അവരാരും ഞാൻ കുറ്റം ഇല്ലില്ല ഇല്ല അവരാര് അവരാര് അവര ഞാനൊരു വാചകം ഇല്ല ഇല്ല അരുൺകുമാർ അല്ലല്ല അരുൺകുമാർ ഒരു കാര്യം മനസ്സിലാക്കണം.
അതിന് അതിനെ തുടർന്ന് പുറ അതിനെ തുടർന്ന് പുറത്തു വന്ന ചില വെളിപ്പെടുത്തലുകളുണ്ട്. അതിനെ താങ്കൾക്ക് വിമർശിക്കാം. അത് ഞാൻ തന്നെ ഞാൻ തന്നെ ഈ ചർച്ചയിൽ ഞാൻ തന്നെ ഈ ചർച്ചയിൽ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്ന് കാട്ടിയിട്ടുണ്ട് Ambili. പക്ഷെ Ambili ക്ക് പറ്റിപ്പോയ അബദ്ധം, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മൊഴികൾ കൊടുത്തിരിക്കുന്നവരെല്ലാവരും അതിജീവിതകളാണ്. അത് യഥാർത്ഥ ജീവിതവുമായി ബന്ധമുള്ളവരാണ്. അതിൽ സിനിമാ താരങ്ങൾ, സുപ്രസിദ്ധ സിനിമാ താരങ്ങളുണ്ട്, വലിയ പോപ്പുലറായ സിനിമാ താരങ്ങളുണ്ട്. താങ്കൾ അവരെയാണ് അതി അടച്ചാക്ഷേപിച്ചിരിക്കുന്നത്.
ഇല്ലില്ല ഇല്ല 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 ഈ അമ്പത്തിരണ്ട് പേരെന്ന് പറഞ്ഞു. ഈ അമ്പത്തിരണ്ട് പേരിൽ എത്ര മൂന്ന് മൂന്ന് പേരെ പെണ്ണുങ്ങളാണ് വന്നിട്ട്, നമുക്ക് മുഖപരിചയമില്ലാത്ത രണ്ട് മൂന്ന് പെണ്ണുങ്ങൾ വന്നിട്ട് ഈ പരാതി പറയുന്നത്. വേറെ ഇതിലത്തെ പ്രധാന ആരും പേര് പറയുന്നത് പ്രധാന ഇതിൻ്റെ ഡബ്ല്യു സി സിനെ പ്രധാനപ്പെട്ട ആരും ഇതിനകത്ത് മുന്നോട്ട് വന്നിട്ടില്ല, ഒറ്റാളും വന്നിട്ടില്ല, ഒറ്റാളും വന്നിട്ടില്ല.
നോക്കൂ, മുഖഭംഗിയൊക്കെ അപ്രസക്തമാണ്. സ്ത്രീ, ഒരു വനിത, ഒരു മനുഷ്യാവകാശ പ്രവർത്തക, ഒരു പെൺകുട്ടി, അവർക്ക് ഏത് മുഖമാണെങ്കിലും ശരി, അവരെ സംബന്ധിച്ച് അവർക്കൊരു പരാതി ഉണ്ടെങ്കിൽ അത് കേൾക്കണം.
പിന്നെ ഞാൻ വരയ്ക്കുന്ന എൻ്റെ എൻ്റെ ഒരു ചിത്രം എന്നൊക്കെ എൻ്റെ എൻ്റെ അല്ല എൻ്റെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണത്.
അതാണ് നമ്മളുടെ സമൂഹത്തിൻ്റെ ന്യായം. ആ ആ പരാതി കേൾക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാവുന്നു. ആ കമ്മിറ്റി ആ രീതിയിൽ അവഹേളിച്ചു എന്നാണ് പൊതുസമൂഹത്തിൽ താങ്കളെക്കുറിച്ച് ഉയർന്നിരിക്കുന്ന പരാതി. ഞാൻ അങ്ങേക്ക് തിരിച്ചു വരാം. ധാരാളം സമയം അങ്ങേക്ക് കിട്ടി. അങ്ങ് പറഞ്ഞത് എന്താണെന്ന് പ്രേക്ഷകർ കേട്ടു.
പൊതുസമൂഹ പൊതുസമൂഹം ആരും പറഞ്ഞിട്ടില്ല എനിക്ക്.
എനിക്ക് മറ്റ് അഭിപ്രായങ്ങൾ കൂടി എടുത്തിട്ട് ഞാൻ അങ്ങയിലേക്ക് തിരികെ വരാം.
ഇല്ലില്ല.
Debate with Arun Kumar.